ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു മുന്തിരി വൈനിൻ്റെ റെസിപ്പിയാണ് ഇവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. മൂന്ന് കിലോ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല നല്ലതായിട്ട് ഇറുത്തിട്ട് അതിൻ്റെ അഴുക്ക പൊട്ടിയ മുന്തിരിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം വെള്ളമൊഴിച്ച് നന്നായി കഴുകണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നന്നായി കഴുകണം. നന്നായി കഴുകി ഒരു അരിപ്പയിലേക്ക് മാറ്റാം. പച്ച മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളയണം. തുടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് വേറൊരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ചി വൈൻ ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഭരണിയും ഗ്ലാസ് ജാറും നന്നായിട്ട് തിളച്ച വെള്ളമൊഴിച്ച് ഒന്ന് കഴുകി എടുക്കാവുന്നതാണ്. അതിനുശേഷം അതിലോട്ട് കൈയൊന്നും ഇടാൻ പാടില്ല. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൽ നമ്മൾ എടുത്തിരിക്കുന്ന രണ്ടേകാൽ കിലോ പഞ്ചസാരയിൽ നിന്നും ഒന്നര കപ്പ് പഞ്ചസാര കാരമൽ ചെയ്യാനായിട്ട് എടുത്തു. ഇത് നല്ല വൈനിന് നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ കാരമൽ ചെയ്ത് ഉപയോഗിക്കുന്നത്. നല്ലതായിട്ട് കാരമലായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഞാൻ ഇരുപത്തിനാല് കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഒരു കിലോ മുന്തിരി മുന്തിരിക്ക് വേണ്ടി എട്ട് കപ്പ് വെള്ളം വെച്ച് മൂന്ന് കിലോ മുന്തിരിക്ക് ഇരുപത്തിനാല് മെഷറിംഗ് കപ്പിന് ഇരുപത്തിനാല് കപ്പ് വെള്ളമാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. ഇനി പത്ത് ഏലക്ക തൊലി കളഞ്ഞത്, ഒരു പതിനഞ്ച് ഗ്രാമ്പു, ഒരു വലിയ പട്ട, ഇതെല്ലാം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇരുപത്തിനാല് കപ്പ് വെള്ളം ഇതിലേക്ക് ചേർക്കാം. മെഷറിംഗ് കപ്പിനാണ് ഇരുന്നൂറ്റമ്പതിൻ്റെ മെഷറിംഗ് കപ്പിന് ഇരുപത്തിനാല് കപ്പ് വെള്ളമാണ് ഞാൻ ഈ വൈൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ചേർത്തിരിക്കുന്നത്. അതിലേക്ക് തിളച്ച് വരുമ്പോൾ നമ്മൾ ആ മുന്തിരി ഒന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ച് ഇതിൽ ചേർക്കാം. ഒരുപാട് ജ്യൂസായിട്ട് അടിക്കണ്ട, ഒന്ന് ഉടഞ്ഞാൽ മാത്രം മതി.
അതിൻ്റെ നല്ല കളറും ഒക്കെ വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇത് നമ്മളിങ്ങനെ തിളപ്പിക്കുന്നത് കൊണ്ടാണ് മുന്തിരിങ്ങ കഴുകി വെച്ചിട്ട് തുടയ്ക്കാത്തത്. അതിനുശേഷം നന്നായിട്ടൊന്ന് തണു കുറച്ചൊന്ന് തണുക്കാനായിട്ട് പുറത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ജാറുകളിലേക്ക് നിറയ്ക്കുന്നത്. നല്ല കളറായിട്ടുണ്ട്, നല്ല കളർ വന്നിട്ടുണ്ട്. നമ്മൾ ആ കാരമലും നമ്മളെ കറുത്ത മുന്തിരി ആണ് എടുത്തി എടുത്തത്, അതുകൊണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ് ജാറിലേക്കും ഭരണിയിലേക്കും ഒഴിച്ച് വയ്ക്കാം. ഇതൊരു മുക്കാൽ വീതമേ ഒഴിച്ച് വെക്കാവൂ. ഞാൻ രണ്ട് പാത്രത്തിൽ കൂടുതൽ ഉണ്ട്. ഇത് കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റ മാറ്റുന്നതാണ്. ഇത് കുറച്ചധികം വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈസ്റ്റ് ചേർക്കാം. ഒരു കിലോ മുന്തിരിക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ്. ഞാൻ മൂന്ന് കിലോ മുന്തിരിക്ക് മൂന്ന് ടീസ്പൂൺ ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇത് രണ്ട് പാത്രത്തിലായതുകൊണ്ട് അത് അളവനുസരിച്ച് ഈസ്റ്റ് ചേർക്കും. ഇത് ഒരു പാത്രത്തിൽ വെച്ച്, ആ വലിയ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസ്റ്റും കൂടി ചേർത്ത് ഇളക്കിയിട്ട് ഇതിൽ ഇതിലേക്ക് ഒഴിച്ച് വെച്ചാലും മതിയാവും. ഞാൻ ഇങ്ങനെയാണ് വെച്ചത്. ഇതൊരു ഒന്നേ മുക്കാലോളം ഈസ്റ്റ് ഗ്ലാസ് ജാറിൽ ചേർത്തു, ബാക്കി ഭരണിയിലും. ഇനി മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് സൂചി ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടെണ്ണത്തിലുമായിട്ട് അങ്ങ് ചേർക്കാം. ഇത് വൈനിനൊരു കൊഴുപ്പൊക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ സൂചി ഗോതമ്പ് ചേർക്കുന്നത്. ഒരു കിലോ മുന്തിരി വൈനിന് എഴുന്നൂറ്റമ്പത് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഞാൻ രണ്ടേകാൽ കിലോ പഞ്ചസാര മൂന്ന് കിലോ വൈനിനായിട്ട് ചേർക്കുന്നു. കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി അധികം പഞ്ചസാര ചേർക്കാവുന്നതാണ്.
എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറും നേരുന്നു. ഒരു നല്ല പുതുവർഷം ഉണ്ടാവട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കട്ടെ. ഇത് നമ്മൾ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഒന്ന് ഒരു തടിത്തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. ഈ തടിത്തവി നമ്മൾ കഴുകി ഉണക്കി വേണം പിന്നെ ഇളക്കി വയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ. ഇത് നമുക്കൊരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് കുപ്പിയും ഭരണിയും കെട്ടി ഒരു വെളിച്ചം അധികമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഓരോ ദിവസം ഇളക്കി കൊടുക്കാവുന്നതാണ്. ഞാൻ പിറ്റേ ദിവസം ഇളക്കിയപ്പോൾ ഇത് ഫെർമിനൻറ്റേഷൻ നടന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വയ്ക്കാം. നല്ല കളറാണ്, നല്ല കളറും നല്ല ഒരു മണമുമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസവും ഇങ്ങനെ ഒരേ സമയത്ത് ഇളക്കി വയ്ക്കാവുന്നതാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നന്നായി ഇളക്കി വയ്ക്കാം.
നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന വൈൻ ഇന്ന് പതിനാല് ദിവസമായി. നമുക്ക് ആ വൈൻ അരിച്ച് കുപ്പിയിലേക്ക് ഒഴിക്കാം.
അപ്പോൾ പതിനാല് ദിവസം കഴിഞ്ഞ മുന്തിരി വൈൻ നമ്മൾ ഒരു പാത്രത്തിലേക്ക് അരിച്ച് ഒഴിക്കുന്നു. പാത്രമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി തുടച്ച് എടുത്ത പാത്രമായിരിക്കണം. അതിലേക്ക് നമ്മുടെ വൈൻ അരിച്ച് ഒഴിക്കാം. ഞാനൊരു അരിപ്പയിലാണ് അരിച്ചൊഴിക്കുന്നത്. നിങ്ങൾക്കൊരു തുണി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അരിച്ചൊഴിക്കാവുന്നതാണ്. നല്ല രുചിയും മണവും ഒക്കെയാണ് ഇത്. എൻ്റെ കെട്ടഴിച്ചപ്പോൾ തന്നെ നല്ല ഒരു മണം വരുന്നു.
ഒരു സ്പൂൺ വെച്ച് നന്നായി ഇളക്കി ഒന്ന് കറക്കി കൊടുത്താൽ എല്ലാം ഇതിൽ വീഴുന്നതായിരിക്കും. ഒന്ന് തട്ടി കൊടുത്താലും മതി. നല്ല കളറൊക്കെയുള്ള മുന്തിരി വൈനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അരിച്ചെടുത്ത മുന്തിരി വൈനാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു കുപ്പിയിലേക്ക് മാറ്റാം. നമ്മുടെ കുപ്പി നന്നായി ചൂടുവെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടാണ് അതിലേക്ക് ഈ മുന്തിരി വൈൻ ഒഴിച്ച് വെക്കുന്നത്. ഇതൊരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ച് നോക്കാം. എല്ലാവരും ക്രിസ്മസിന് മുന്തിരി വൈനും പ്ലം കേക്കുമൊക്കെ ഉണ്ടാക്കി നന്നായി ആഘോഷിക്കൂ. Thank you for watching.